ശരിക്കും എനിക്ക് marco movie ഹനീഫൊക്കെ ഡയറക്ടർ പരിചയപ്പെടുത്തിയത് നമ്മുടെ ഹാരിസ് ദേശവും റിൻചേട്ടനുമാണ്. അങ്ങനെ ഞാൻ ഹനീഫിക്കെ നമ്മുടെ ഡയറക്ടർ ഹനീഫിക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ പോയി. അങ്ങനെയാണ് സബ്ജക്റ്റിനെ പറ്റി ഞാൻ ആദ്യമായി കേൾക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. കാരണം ആ വയലൻസ് ഇത്രയും നേരത്തെയുള്ള മൂവികളിൽ ചെറിയ വയലൻസും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ശരിക്കും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വയലൻസ് മൂവിയാണെന്ന് എനിക്ക് അപ്പോഴേ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം അത്ര വർക്കുണ്ട്. അതായത് നമ്മൾ മലയാളത്തിൽ ഇത്രയും വലിയൊരു പ്രോസറ്റിക് വർക്കും അതുപോലെ തന്നെ ഇത് വയലൻസ് കാണിക്കാൻ പറ്റുന്ന വേറൊരു മൂവി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും സബ്ജക്റ്റ് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. അങ്ങനെയാണ് ശരിക്കും ഞാൻ വർക്ക് കമ്മിറ്റ് ചെയ്തത്.
ഈ മാർക്കോ അത് ഒരു വയലൻസ് പടമാണ്. ഈ ഡയറക്ടർ ഇങ്ങനെ ഒരു കഥ പറയുമ്പോൾ ശരിക്കും എന്തായിരുന്നു അത് മനസ്സിലേക്ക് വന്നത്?
ശരിക്കും ഹനീഫിക്ക് എൻ്റെ അടുത്ത് സബ്ജക്റ്റ് പറയുമ്പോൾ ക്യാരക്ടർ വൈസ് പറയുന്നേക്കാളും ഇതിൻ്റെ വയലൻസിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞത്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. ഓരോ ഓരോ ക്യാരക്ടറിന് വരുന്ന ഓരോ സിറ്റുവേഷൻസ്, ഓരോ ഓരോ എന്താ പറയുക, ഓരോ നമ്മൾ ചെയ്യേണ്ട വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പക്കയായിട്ട് പുള്ളിക്ക് ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഡീറ്റെയിൽ മനസ്സിലായി. അതായത് എങ്ങനെയാണോ ആർട്ടിസ്റ്റിൻ്റെ നമ്മളിപ്പോൾ പ്രോസറ്റിക് ഇപ്പോൾ കണ്ട സിനിമ കണ്ടവർക്കറിയാം, അതിൽ ഓരോ രംഗവും അത്രയും ഡീറ്റെയിൽ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിലിംഗ് വേണമെന്ന് നിർബന്ധമായിരുന്നു.
ഡീറ്റെയിലിൻ്റെ കാര്യം അത് സിനിമ കണ്ടവർ ഇറങ്ങിയവരൊക്കെ ഞാൻ ആദ്യം ദിനം തന്നെ സിനിമ കാണുന്ന പുറത്തിറങ്ങിയ സമയത്ത് തിയേറ്ററിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആൾക്കാർ കണ്ടറിയുമ്പോൾ വയലൻസ് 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 എന്ന് പറയുന്നത് ഇത്രയും ഒരു വയലൻസ് ഒരു പക്ഷേ മലയാള സിനിമ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നില്ല അവിടെ.
അതെ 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 അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ വയലൻസാണ് മെയിൻ. അത് മേക്കപ്പിനെ പറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് പല ആൾക്കാരും പറയുമ്പോൾ സന്തോഷം.
ഞാൻ പറയാം, ഈ നടനും സംവിധാനവും ഒപ്പം തന്നെ ഈ സിനിമയിൽ പിടിച്ചു നിർത്തിയത് അതിൻ്റെ മേക്കപ്പാണ്.
അതെ
അതിലൊരു സംശയമില്ല എന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അത് ഭയങ്കര സന്തോഷം. കാരണം അത്രയും ഡീറ്റെയിലിങ് ഡയറക്ടർ സാറിന് നിർബന്ധമായിരുന്നു. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് കഴിയുന്നതും നമ്മൾ 100% എഫർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇതിൽ മേക്കപ്പിന് പ്രോസറ്റിക് മേക്കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഫീൽ ഗുഡ് മൂവിയിലൊക്കെ ക്യാരക്ടർ മേക്കപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ അതിലുപരി ഇതിൽ പ്രോസറ്റിക് മേക്കപ്പ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ മാർക്കോയുടെ മേക്കപ്പ് നമ്മൾ ആദ്യം എടുക്കുന്ന ഷോട്ട് എന്തായിരുന്നു?
ശരിക്കും അന്ന് നമ്മൾ എടുക്കുന്ന മൂന്നാറിലാണ് ഫൈറ്റ് സീനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്ന് എടുക്കുന്നത് മറ്റേ ഇൻട്രോൾ ഫൈറ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മളവിടെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് സാധാരണ ഫൈറ്റ് ട്രാവലിംഗ് ഷോട്ടൊക്കെ എടുക്കുന്നത്. പക്ഷേ നമ്മൾ പ്രോസറ്റിക് വർക്ക് എന്ന് പറയുന്നത് ഇത് ഒരു മാസം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതായത് വർക്ക്ഷോപ്പിൽ സ്റ്റാർട്ട് ചെയ്തു വർക്ക് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പം ഫസ്റ്റ് ചെയ്തത് ജഗദീഷേട്ടൻ്റെ കൈയാണ്. നമ്മൾ ആ ബോക്സിലുള്ള ജഗദീഷേട്ടൻ്റെ ഒരു കൈ കാണിക്കുന്നില്ലേ, അതാണ് ഞങ്ങൾ ആദ്യമായിട്ട് പ്രോസറ്റിക് വർക്കിൽ സ്റ്റാർട്ട് ചെയ്ത് ഡയറക്ടറെ പ്രസൻറ്റ് ചെയ്യുന്നത്. ആ പ്രസൻറ്റിങ്ങിൽ തന്നെ ഡയറക്ടർ ഹനീഫ് സാർ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര നമ്മളെ നല്ല അപ്രീഷിയേറ്റ് ചെയ്തു. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് മുന്നോട്ട് പോയി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.